Today we are going to meditate on one of the seven last words of Jesus.
ഇന്ന് യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ 7 മൊഴികളിൽ ഒന്നിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
In John 19 and verse 28,
യോഹന്നാൻ 19:28 വാക്യത്തിൽ,
Jesus, knowing that everything had now been finished, so that the scripture would be fulfilled, said, I am thirsty.
അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
Yes, the Almighty God who came in flesh, who has all the power to provide water for all the thirsty, said on the cross, I am thirsty.
ദാഹിക്കുന്ന ഏവർക്കും ദാഹജലം നൽകുവാൻ ശക്തിയുള്ള സർവശക്തനായ ദൈവം, ജഡത്തിൽ വെളിപ്പെട്ട ദൈവം ക്രൂശിൽ വെച്ച് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു.
He wanted to go through the thirst of humanity.
മനുഷ്യവംശത്തിന്റെ ദാഹമെന്ന അനുഭവത്തിലൂടെ കടന്നുപോകുവാൻ യേശു ആഗ്രഹിച്ചു.
He wanted to go through the suffering caused by thirst for all humanity.
സകല മനുഷ്യർക്കും വേണ്ടി ദാഹം നിമിത്തമുണ്ടാകുന്ന കഷ്ടത്തിലൂടെ കടന്നുപോകുവാൻ യേശു ആഗ്രഹിച്ചു.
And he went through it.
യേശു അതിലൂടെ കടന്നു പോകുകയും ചെയ്തു.
When Jesus was speaking to the woman at the well,
യേശു ആ കിണറിനരികെ വെച്ച് ആ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ
in John chapter 4,
യോഹന്നാൻ 4-ാം അധ്യായത്തിൽ
he said to the Samaritan woman,
യേശു ആ ശമരിയ സ്ത്രീയോട് പറഞ്ഞു,
If you had asked me, I will give you living waters.
നീ എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം തരുമായിരുന്നു.
And if you had partaken of the living waters that I would have given you, you will never thirst.
ഞാൻ നിനക്ക് തരുന്ന ജീവന്റെ വെള്ളം നീ കുടിക്കുകയാണെങ്കിൽ പിന്നെ നിനക്കൊരിക്കലും ദാഹിക്കയില്ല.
Jesus had the power to give the living waters which can quench the thirst of anyone in the world.
ഈ ലോകത്തിലെ ഏതൊരു വ്യക്തിയുടെയും ദാഹം ശമിപ്പിക്കുവാൻ കഴിവുള്ള ജീവന്റെ ജലം നൽകുവാൻ കർത്താവായ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്.
He suffered for it on the cross to produce that living water through his suffering for all humanity's thirst to be quenched.
സകല മനുഷ്യരാശിയുടെയും ദാഹം ശമിപ്പിക്കുന്നതിനെ ആ ജീവജലം ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി യേശുക്രിസ്തു ക്രൂശിൽ കഷ്ടങ്ങൾ സഹിച്ചു.
He said these immortal words, I am thirsty, knowing that all was completed on the cross.
ക്രൂശിൽ സകലവും തികഞ്ഞിരിക്കുന്നു എന്നറിഞ്ഞിട്ടാണ് യേശുക്രിസ്തു നിത്യമായ ഈ വചനങ്ങൾ ഉരുവിട്ടത്.
The scripture says in John 19:28,
യോഹന്നാൻ 19:28 തിരുവെഴുത്ത് പറയുന്നു,
Knowing that everything had now been finished, Jesus said, I am thirsty.
സകലവും തികഞ്ഞിരിക്കുന്നു എന്നറിഞ്ഞിട്ട് യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു.
The scripture says, when Jesus had received the drink, when he said he was thirsty, he went on to say, it is finished.
തിരുവെഴുത്ത് പറയുന്നു, യേശുക്രിസ്തു എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പുളിച്ച വീഞ്ഞ് അവർ യേശുവിന് നൽകി. അത് കുടിച്ചതിന് ശേഷം യേശു പറഞ്ഞു, എല്ലാം നിവൃത്തിയായി.
And after he said it, he bowed his head down and gave up his spirit.
പിന്നീട് യേശു തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
It is finished.
എല്ലാം നിവൃത്തിയായി.
What was finished?
എന്തായിരുന്നു നിവൃത്തിയായത്?
He had suffered all that was required to quench the thirst of all humanity. And then he said, now it is finished.
സകല മനുഷ്യരാശിയുടെയും ദാഹം ശമിക്കുന്നതിനാവശ്യമായ സകല കഷ്ടപ്പാടുകളും സഹിച്ചതിനു ശേഷം യേശുക്രിസ്തു പറഞ്ഞു, എല്ലാം നിവൃത്തിയായി.
What is the thirst that humanity has?
മനുഷ്യരാശിയുടെ ദാഹം എന്താകുന്നു?
The first thing is, every man, every woman is longing and thirsty for forgiveness from their sin, to be free of the guilt of sin.
ഓരോ സ്ത്രീയും ഓരോ പുരുഷനും തങ്ങളുടെ പാപത്തിൽ നിന്നും പാപത്തിന്റെ കുറ്റബോധത്തിൽ നിന്നും തങ്ങൾക്ക് മോചനം ലഭിക്കുന്നതിനു വേണ്ടി ദാഹിക്കുന്നു, ആശിക്കുന്നു.
So Jesus went to the cross,
ആകയാൽ അതിനുവേണ്ടി യേശു ക്രൂശിലേക്ക് കടന്നു ചെന്നു.
endured the pain of being guilty because of sin.
പാപം നിമിത്തമുണ്ടാകുന്ന കുറ്റബോധത്തിന്റെ അതികഠിനമായ വേദന Yeshu സഹിച്ചു.
He allowed himself to be punished,
അതിനുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി യേശു തന്നെത്താൻ സമർപ്പിച്ചു.
to be beaten for the sins of every person in the world,
ലോകത്തിലെ എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി യേശു അടികൾ ഏറ്റുവാങ്ങി.
to be bruised
യേശുക്രിസ്തു തകർന്നുപോയി സകല മനുഷ്യരുടെയും അകൃത്യങ്ങൾ നിമിത്തം,
for everyone's iniquities, to be wounded for the transgressions of everyone,
എല്ലാ മനുഷ്യരുടെയും അതിക്രമങ്ങൾ നിമിത്തം യേശുവിനെ അതികഠിനമായി മുറിവേറ്റു.
to bear the price to receive the peace by being free from sin and guilt.
സകല മനുഷ്യരും പാപത്തിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മുക്തരായി സമാധാനം നേടുന്നതിനുള്ള വില യേശുക്രിസ്തു നൽകി.
Yes, he paid the price through his sacrifice to receive forgiveness for the sins of every man, every woman in the world on their behalf.
ലോകത്തിലെ എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും പാപക്ഷമ പ്രാപിക്കുന്നതിനു വേണ്ടി അവർക്ക് വേണ്ടി തന്റെ യാഗബലിയിലൂടെ യേശുക്രിസ്തു വില നൽകി.
And in Luke 23:34,
Lukose
He said the immortal words among the seven last words of Jesus.
യേശുവിൻ്റെ 7 മൊഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിത്യമായ ഒരു മൊഴി യേശുക്രിസ്തു പറയുന്നു,
Father, forgive them.
പിതാവേ, അവരോട് ക്ഷമിക്കണമേ.
Forgive each man, each woman of their sins,
ഓരോ സ്ത്രീയുടെയും ഓരോ പുരുഷന്റെയും പാപങ്ങൾ അങ്ങ് ക്ഷമിക്കണമേ.
for they know not what they do.
അവർ ചെയ്യുന്നത് എന്ത് എന്ന് അവർ അറിയുന്നില്ലല്ലോ.
They know not what they do.
അവർ ചെയ്യുന്നത് എന്ത് എന്ന് അവർ അറിയുന്നില്ലല്ലോ.
Because of their sins,
അവരുടെ പാപങ്ങൾ നിമിത്തം
they have lost the garment of the glory of God, which was given to them during creation by God.
ദൈവം അവരെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് നൽകിയ ദൈവ തേജസ്സിന്റെ വസ്ത്രം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു.
When Jesus asked for the forgiveness of the sins of the whole world on the cross,
Calvary ക്രൂശിൽ സർവ്വലോകത്തിന്റെയും പാപക്ഷമയ്ക്കു വേണ്ടി യേശുക്രിസ്തു ദൈവത്തോട് യാചിച്ചപ്പോൾ
the soldiers who crucified him took away his clothes, divided it up for themselves.
യേശുവിനെ ക്രൂശിച്ച പട്ടാളക്കാർ യേശുവിന്റെ വസ്ത്രം വിഭാഗിച്ച് ചീട്ടിട്ടു.
That's what the devil did when man lost his garment of God's glory because of sin
പാപം നിമിത്തം മനുഷ്യനെ തന്റെ തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ പിശാച് അതാണ് ചെയ്തത്.
and made them naked and open to punishment.
പിശാച് അവരെ നഗ്നരാക്കി ശിക്ഷാവിധിക്ക് വിധേയരാക്കുകയും ചെയ്തു.
And Jesus went through that same agony,
അതേ കഠിനവ്യഥയിലൂടെ യേശുക്രിസ്തുവും കടന്നുപോയി.
but this time pleaded for the forgiveness of their sins to get back their garments of God's glory and righteousness.
എന്നാൽ ഇത്തവണ അവർക്ക് നീതിയുടെ വസ്ത്രം തിരികെ ലഭിക്കുന്നതിനു വേണ്ടി അവരുടെ പാപക്ഷമയ്ക്കായി യേശു യാചിച്ചു.
Today, as you are thirsting for forgiveness, my brother, my sister, my darling child, remember Jesus Christ cried for you to quench that thirst for forgiveness to come to you.
സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്ന് നിങ്ങൾ പാപക്ഷമയ്ക്കായി ദാഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാഹം ശമിക്കുന്നതിനും നിങ്ങൾക്ക് പാപക്ഷമ ലഭിക്കുന്നതിനും വേണ്ടി യേശുക്രിസ്തു നിങ്ങൾക്കായി കരഞ്ഞു പ്രാർത്ഥിച്ചത് ഓർക്കുവിൻ.
Turn to Jesus.
നിങ്ങൾ യേശുവിങ്കിലേക്ക് തിരിയുവിൻ.
He'll forgive all your sins as you call on the name of Jesus
നിങ്ങൾ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ യേശു നിങ്ങളുടെ പാപമെല്ലാം ക്ഷമിക്കും.
and adorn you with righteous life
നീതിനിഷ്ഠമായ ജീവിതത്താൽ നിങ്ങളെ അലങ്കരിക്കും.
to become His child.
യേശുവിൻ്റെ മക്കളായി തീരുന്നതിനെ
Let not your heart be troubled.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
Secondly,
രണ്ടാമതായി,
every human being is longing to have freedom from loneliness.
ഓരോ മനുഷ്യനും ഏകാന്തതയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനു വേണ്ടി അതിയായി ആശിക്കുന്നു.
The thirst to come out of loneliness and to be wanted, loved, and cared for.
ഏകാന്തതയിൽ നിന്ന് സ്വതന്ത്രരായി എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്നതിനായി ഓരോ മനുഷ്യനും ദാഹിക്കുന്നു.
That's why Jesus went through the agony of loneliness and forsakenness on the cross.
അതുകൊണ്ടാണ് യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ ഏകാന്തതയുടെയും തിരസ്കരണത്തിന്റെയും കഠിനവ്യഥയിലൂടെ കടന്നുപോയത്.
He said, I must make a way for every human being to be free from loneliness, but to have security in this world through love of God.
ഓരോ മനുഷ്യനും ഏകാന്തതയിൽ നിന്ന് സ്വതന്ത്രരാകുന്നതിനും ദൈവസ്നേഹത്തിലൂടെ ഈ ലോകത്തിൽ സുരക്ഷിതത്വം സ്വന്തമാക്കുന്നതിനും ആവശ്യമായ ഒരു വഴി തുറക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് യേശു പറഞ്ഞു.
In Matthew 27:46,
Mathai 27-ന്റെ 46-ാം വാക്യത്തിൽ
Jesus cried in a loud voice,
യേശുക്രിസ്തു ഉറക്കെ നിലവിളിച്ചു,
My God, my God, why have you forsaken me?
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്?
He said, Eli, Eli, lema sabachthani,
യേശു ഏലി ഏലി ലമാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു.
which means, my God, my God, why have you forsaken me?
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നതാണ് അതിന്റെ അർത്ഥം.
I'm so lonely,
ഞാൻ തികച്ചും ഏകനായിരിക്കുന്നു, ഞാൻ തികച്ചും ഏകനായിരിക്കുന്നു.
so lonely. My friend,
എന്റെ സ്നേഹിത,
that's what the world is crying.
അതാകുന്നു ഇന്ന് ലോകം കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
The actress Marilyn Monroe,
അതുപോലെ തന്നെ മെർലിൻ മൺറോ, അവരും വളരെ പ്രശസ്തയായിരുന്നു.
she had the greatest admiration, was adored by even the presidents, by rulers, and could perform before the greatest of the greatest in the world.
ലോകത്തിലെ രാഷ്ട്രപതിമാരും ഭരണാധികാരികളും അവരെ ആരാധിച്ചിരുന്നു. മഹാന്മാരുടെ മുൻപിൽ പോലും പരിപാടികൾ അവതരിപ്പിക്കുവാൻ അവർക്ക് അവസരം ലഭിച്ചിരുന്നു.
She was given company by the most powerful in the world. Everybody wanted her.
ലോകത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികൾ അവരുമായി സുഹൃത്ത് ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എല്ലാവർക്കും അവരെ ആവശ്യമായിരുന്നു.
But one day she committed suicide.
എന്നാൽ ഒരു ദിവസം അവർ ആത്മഹത്യ ചെയ്തു.
When they turned the pages of her diary,
പിന്നീട് അവരുടെ ഡയറിയിലെ പേജുകൾ മറിച്ചു നോക്കിയപ്പോൾ
she had constantly written day after day, I am lonely, I am lonely, I am lonely.
ഓരോ ദിവസവും അവർ ഇപ്രകാരം എഴുതിയിരുന്നു, ഞാൻ ഏകാന്തതയിലാണ്, ഞാൻ ഏകാന്തതയിലാണ്.
She had millions to adore her, but she felt so lonely in her heart.
ദശലക്ഷക്കണക്കിന് ജനങ്ങൾ അവരെ ആരാധിച്ചിരുന്നു. എന്നാൽ അവർക്ക് ഏകാന്തത അനുഭവപ്പെട്ടിരുന്നു.
My friend, only the presence of God can satisfy a human being.
എന്റെ സ്നേഹിത, ദൈവ സാന്നിധ്യത്തിന് മാത്രമേ ഒരു മനുഷ്യനെ സംതൃപ്തി പകരുവാൻ കഴിയൂ.
Every man, every woman has been created in the image of God.
എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
But the man and woman fell to sin and were thrown into the company of the devil.
എന്നാൽ സ്ത്രീയും പുരുഷനും പാപത്തിൽ വീണുപോയി പിശാചിന്റെ കൂട്ടുകെട്ടിലേക്ക് അവർ വലിച്ചെറിയപ്പെട്ടു.
And today they are thrown into the company of the people who commit sin and follow the devil.
ഇന്ന് പാപം ചെയ്യുന്നവരുടെ, പിശാചിനെ അനുഗമിക്കുന്നവരുടെ കൂട്ടുകെട്ടിലേക്ക് അവർ വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു.
They may be adored by these people who commit sin and who have the worldly glory as their God,
പാപം ചെയ്യുന്നവരാൽ അവർ ആരാധിക്കപ്പെട്ടേക്കാം. ലോകത്തിന്റെ മഹത്വം അവർക്ക് ദൈവമായിരിക്കാം.
but never satisfy that human being.
എന്നാൽ അതൊന്നും ആ മനുഷ്യർക്കൊരിക്കലും സംതൃപ്തി നൽകുകയില്ല.
They are lonely because they don't have the company of the one who created them and in whose image they had been created.
ഇന്നവർ ഏകാഗികളാണ്. കാരണം ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട അവർ തങ്ങളെ സൃഷ്ടിച്ച ദൈവവുമായി ചങ്ങാത്തത്തിലല്ല.
Jesus went through that agony on the cross for their sake.
യേശു അവർക്ക് വേണ്ടി ക്രൂശിൽ അതികഠിനമായ ആ വ്യഥയിലൂടെ കടന്നുപോയി.
Darkness surrounded him on the cross.
യേശുവിനെ ക്രൂശിച്ചപ്പോൾ അന്ധകാരം യേശുവിനെ വലയം ചെയ്തു.
As the darkness caused by the pleasures of the world, the glory of the world, the prince of the world surrounded him, he went through the agony of loneliness that you and I go through in the world, and he shouted, "My God, my God, why have you forsaken
ലോകമോഹങ്ങൾ നിമിത്തമുണ്ടായ അന്ധകാരവും ലോകത്തിന്റെ മഹത്വവും ലോകത്തിന്റെ പ്രഭുവായ സാത്താനും യേശുവിനെ വലയം ചെയ്തു. ഈ ലോകത്തിൽ നിങ്ങളും ഞാനും കടന്നുപോകുന്ന ഏകാന്തതയുടെ അനുഭവത്തിലൂടെ യേശു കടന്നുപോയി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്?
me?" In Revelation 1:18, Jesus says,
വെളിപ്പാട് 1:18 യേശുക്രിസ്തു പറയുന്നു,
I was dead,
ഞാൻ മരിച്ചവനായിരുന്നു,
but now I am alive evermore.
എന്നാൽ ഇപ്പോൾ ഞാൻ എന്നേക്കും ജീവിക്കുന്നു.
I went through that death of loneliness,
ഞാൻ ഏകാന്തത എന്ന മരണത്തിലൂടെ കടന്നുപോയി, എന്നാൽ ഞാൻ ജീവനോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
but I have come alive. On the third day I rose up from the dead.
മൂന്നാം ദിവസം മരണത്തിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റു.
I am alive.
ഞാൻ ജീവിക്കുന്നു.
And he says in Revelation 3:20,
വെളിപ്പാട് 3:20 യേശു പറയുന്നു, എന്റെ കുഞ്ഞേ,
my child, you need not be lonely.
നീ ഇനി ഏകാഗിയാകേണ്ടതില്ല.
You need not suffer being alone in the world with no one to trust your life with.
ജീവിതത്തിൽ ആരും വിശ്വസിക്കാനില്ലാതെ ഈ ലോകത്തിൽ നിങ്ങൾ ഏകരായി കഷ്ടപ്പെടേണ്ടതില്ല.
I come to you now.
ഞാനിപ്പോൾ നിങ്ങളുടെ അടുക്കൽ വരുന്നു.
Hear my voice.
നീ എന്റെ ശബ്ദം കേൾക്കൂ.
I want to come in and live with you.
ഞാൻ അകത്തേക്ക് വന്ന് നിന്നോടൊപ്പം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Open your heart for me.
നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി തുറക്കൂ.
I will come in
ഞാൻ അകത്തേക്ക് വരും.
and I will eat with you. I will give you company.
ഞാൻ നിന്നോടൊപ്പം അത്താഴം കഴിക്കും. ഞാൻ നീയുമായി സഹവാസത്തിലാകും.
I'll be with you always.
ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും.
I'll never leave you.
ഞാൻ ഒരിക്കലും നിന്നെ കൈവിടില്ല.
I'll never forsake you.
ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയുമില്ല.
Today, open your heart to Jesus.
ഇന്ന് യേശുവിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ.
He went through the suffering of loneliness for you on the cross and overcame it and has made a way for you to have His company in the world.
Yeshu Calvary ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി ഏകാന്തത എന്ന കഷ്ടപ്പാടിലൂടെ കടന്നുപോയി. യേശു ആ ഏകാന്തതയെ കീഴടക്കി. ഈ ലോകത്തിൽ നിങ്ങൾക്ക് യേശുവിന്റെ സഹവാസം ലഭിക്കുന്നതിനെ നിങ്ങൾക്കായി ഒരു വഴി തുറന്നു.
In 2 Corinthians 6:18,
2 കൊരിന്ത്യർ 6:18 വാക്യത്തിൽ
God says, I'll be a father to you.
ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്കൊരു പിതാവായിരിക്കും, നിങ്ങളെൻ്റെ പുത്രനായിരിക്കും, നിങ്ങളെൻ്റെ പുത്രിയായിരിക്കും.
You'll be my son. You'll be my daughter. What a great joy.
എത്ര വലിയ സന്തോഷമാണിത്!
You have hope in Jesus.
നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ പ്രത്യാശയുണ്ട്.
The third thirst that he quenched was the thirst for heaven that every human being has.
ഓരോ മനുഷ്യനും സ്വർഗം സ്വന്തമാക്കണമെന്ന ദാഹമുണ്ട്. യേശു ശമിപ്പിച്ച മൂന്നാമത്തെ ദാഹം അതായിരുന്നു.
In Luke 23:43,
ലൂക്കോസ് 23:43 വാക്യത്തിൽ
Jesus said to the man who was crucified by his side, a thief who repented,
തന്റെ അരികിൽ ക്രൂശിക്കപ്പെട്ട അനുതപിച്ച ആ കള്ളനോട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, സത്യമായും ഞാൻ നിന്നോട് പറയുന്നു,
truly, I tell you, today you will be in paradise with me.
ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും.
You'll be with me in paradise.
നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും.
You'll be with me.
നീ എന്നോടുകൂടെ ഇരിക്കും.
I will open heaven for you.
ഞാൻ നിനക്ക് വേണ്ടി സ്വർഗം തുറന്നു തരും.
What a great joy.
എത്ര വലിയ സന്തോഷമാണിത്!
Jesus said in John 14:6,
യോഹന്നാൻ 14:6 യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനുമാകുന്നു.
I am the way. I am the truth. I am the life. Even today, my friends,
ഇന്നും എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ,
in Hebrews 10:19,
എബ്രായർ 10:19 വാക്യത്തിൽ
the Bible says we have confidence to enter the most holy place, that's heaven, by the blood of Jesus,
വേദപുസ്തകം പറയുന്നു, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്ക്, അതായത് സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് നമുക്ക് ധൈര്യമുണ്ട്.
the place where God lives.
ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക്
You can enter into heaven because of the blood shed for you by Jesus Christ, with which He has paid the price for you to have a ticket to go to heaven.
യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞു. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോകുവാനുള്ള ടിക്കറ്റ് യേശുക്രിസ്തു വാങ്ങിയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം.
Open your heart to Jesus,
ഹൃദയം യേശുവിനു വേണ്ടി തുറക്കുവിൻ.
and He will make the way for you to go to heaven.
നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകുവാനുള്ള വഴി യേശു നിങ്ങൾക്ക് തുറന്നു തരും.
When you close your eyes on earth,
നിങ്ങൾ ഭൂമിയിൽ കണ്ണുകൾ അടയ്ക്കുമ്പോൾ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും.
heaven will open for you. With that assurance, you can die in the world.
ആ ഉറപ്പോടുകൂടി ഈ ലോകത്തിൽ നിങ്ങൾക്ക് മരണം വരിക്കാം, ഒരു ഭയവും കൂടാതെ, ഒരു ഉത്കണ്ഠയും കൂടാതെ.
No fear, no anxiety. Your thirst for heaven has been quenched through Jesus Christ, who went through death and rose up in glory.
യേശുക്രിസ്തു മരണത്തിലൂടെ കടന്നുപോയി മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് സ്വർഗം സ്വന്തമാക്കുന്നതിനുള്ള നിങ്ങളുടെ ദാഹം ശമിച്ചിരിക്കുന്നു.
And fourthly,
നാലാമതായി,
every human being longs for a family, for love through a family in this world.
എല്ലാ മനുഷ്യരും ഈ ലോകത്തിൽ ഒരു കുടുംബജീവിതത്തിനു വേണ്ടി കുടുംബജീവിതത്തിലൂടെ ലഭിക്കുന്ന സ്നേഹത്തിനായി ദാഹിക്കുന്നു.
Most of the children who are forsaken and abandoned grow up as rebels and many times antisocial elements,
ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളിൽ ഭൂരിഭാഗം പേരും സാമൂഹ്യ വിരുദ്ധരായും കലഹപ്രിയരുമായിട്ടാണ് വളർന്ന് വലുതാകുന്നത്.
because they have never tasted love.
കാരണം അവർക്കൊരിക്കലും സ്നേഹം രുചിച്ചറിയുവാൻ സാധിച്ചിട്ടില്ല.
Even when people show them love, they suspect them
ജനങ്ങൾ അവരോട് സ്നേഹം കാണിക്കുമ്പോഴും അവർ ജനങ്ങളെ സംശയിക്കുന്നു.
and they feel they are there only to exploit them.
അവർ തങ്ങളെ ചൂഷണം ചെയ്യുവാൻ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന് അവർക്ക് തോന്നുന്നു.
They hate others.
അവർ മറ്റുള്ളവരെ വെറുക്കുന്നു.
But in John 19:26 and 27,
എന്നാൽ യോഹന്നാൻ 19:26-27 വാക്യങ്ങളിൽ
Jesus paid the price on the cross to make every human being to love each other and to blend as a family, to care for each other.
എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിക്കുന്നതിനും ഒരു കുടുംബമായി തീർന്ന് പരസ്പരം കരുതുന്നതിനുമുള്ള വില യേശുക്രിസ്തു നൽകി.
When Jesus saw his mother from the cross
യേശു ക്രൂശിൽ നിന്ന് തന്റെ അമ്മയെ കാണാൻ ഇടയായപ്പോൾ,
and his disciples standing nearby her,
അമ്മയുടെ അരികിൽ തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ നിൽക്കുന്നത് കണ്ടപ്പോൾ യേശു പറഞ്ഞു, സ്ത്രീയേ,
he said, "Woman, here is your son."
ഇതാ നിന്റെ മകൻ.
And he looked at his disciple John and he said, "Son, here is your mother.
യേശു തന്റെ ശിഷ്യനായ യോഹന്നാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മകനെ, ഇതാ നിന്റെ അമ്മ.
John, take my mother as your mother."
യോഹന്നാനെ, എന്റെ അമ്മയെ നിന്റെ അമ്മയായി നീ സ്വീകരിക്കൂ.
He made a way for them to be cared for in the world as family.
ഈ ലോകത്തിൽ കുടുംബമായി പരസ്പരം കരുതുവാൻ യേശുക്രിസ്തു ഒരു വഴി തുറന്നു.
John 19:26-27 says so.
യോഹന്നാൻ 19:26-27 അപ്രകാരം പറയുന്നു.
Even today, my friend, in Colossians 1:20, the Bible says,
ഇന്നും കൊലോസ്യർ 1:20 സത്യവേദപുസ്തകം വ്യക്തമായി പറയുന്നു,
Jesus reconciled all in heaven and on earth to himself by making peace through his blood shed on the cross.
യേശു ക്രൂശിൽ ചൊരിഞ്ഞ തന്റെ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതുമായ സകലത്തെയും തന്നോട് നിരപ്പിച്ചു.
And in Zephaniah 3:9,
സെഫന്യാവ് 3:9
he gives a pure language, a language of love, to all people who serve him to be together in serving the Lord.
ദൈവത്തെ സേവിക്കുന്നവർ എല്ലാവരും ഏക മനസ്സോടെ ദൈവത്തെ സേവിക്കേണ്ടതിനെ ദൈവം അവർക്ക് നിർമ്മലമായുള്ള അധരങ്ങളെ വരുത്തുന്നു.
He quenched the thirst for having a family in the world.
ഈ ലോകത്തിൽ ഒരു കുടുംബജീവിതം സ്വന്തമാകണമെന്ന മനുഷ്യരുടെ ദാഹത്തെ യേശുക്രിസ്തു ശമിപ്പിച്ചു.
In Psalm 68 and verse 8, the Bible says,
സങ്കീർത്തനങ്ങൾ 68:8 വേദപുസ്തകം പറയുന്നു,
He sets the lonely in families.
അവൻ ഏകാഗികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു.
Jesus quenched that thirst.
യേശുക്രിസ്തു ആ ദാഹം ശമിപ്പിച്ചു.
He will give you a family.
യേശു നിങ്ങൾക്ക് ഒരു കുടുംബജീവിതം നൽകും.
He will be a father, but he will give you family members in the world and build your life.
യേശു നിങ്ങൾക്ക് ഒരു പിതാവായിരിക്കും. എന്നാൽ ഈ ലോകത്തിൽ യേശു നിങ്ങൾക്ക് കുടുംബാംഗങ്ങളെ നൽകി നിങ്ങളുടെ ജീവിതത്തെ കെട്ടിപ്പണിയും.
And that'll give you security on earth.
അത് നിങ്ങൾക്ക് ഭൂമിയിൽ സുരക്ഷിതത്വം നൽകും.
And fifthly, Jesus paid the price for the thirst of every human being to have God in control of their spirit.
തങ്ങളുടെ ആത്മാവിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരങ്ങളിലായിരിക്കണം എന്ന ഓരോ മനുഷ്യന്റെയും ദാഹത്തെ ശമിപ്പിക്കുന്നതിന് യേശു വില നൽകി.
In Luke 23:46, Jesus said,
ലൂക്കോസ് 23:46 യേശുക്രിസ്തു പറഞ്ഞു.
Father, into your hands I commend my spirit.
ഇത് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തു തന്റെ പ്രാണൻ വിട്ടു.
But then Jesus made a way for Satan's power over the spirits of people to be broken.
എന്നാൽ ജനങ്ങളുടെ ആത്മാക്കളുടെ മേൽ പിശാചിനുണ്ടായിരുന്ന ശക്തിയെ, അധികാരത്തെ തകർക്കുവാൻ യേശുക്രിസ്തു ഒരു വഴി തുറന്നു.
He went to the cross, and according to 1 John 3:8,
യേശു ക്രൂശിലേക്ക് പോയി. 1 യോഹന്നാൻ 3:8 പ്രകാരം
he destroyed the power of Satan over the spirits of human beings.
മനുഷ്യരുടെ ആത്മാക്കൾ മേൽ സാത്താനുണ്ടായിരുന്ന അധികാരത്തെ യേശുക്രിസ്തു നശിപ്പിച്ചു കളഞ്ഞു.
Hebrews 2:14-15 says, since every human being has flesh and blood,
എബ്രായർ 2:14-15 പറയുന്നു, എല്ലാ മനുഷ്യർക്കും ജഡരക്തങ്ങളുണ്ട്.
Jesus also became flesh and blood
യേശുക്രിസ്തുവും ജഡവും രക്തവും ഉള്ളവനായിത്തീർന്നു.
so that he might taste death for everyone.
അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കുവാൻ യേശുവിന് കഴിഞ്ഞു.
And he would break the power of Satan, who held the power of death,
യേശു മരണത്തിന്റെ അധികാരിയായ സാത്താന്റെ ശക്തിയെ തകർത്തു കളഞ്ഞു.
and to free them from the fear of death.
അവരെ മരണഭീതിയിൽ നിന്നും യേശുക്രിസ്തു മോചിപ്പിച്ചു.
He destroyed the powers of Satan on the cross and delivered every spirit of every man, every woman from the control of Satan.
യേശു ക്രൂശിൽ വെച്ച് സാത്താന്റെ ശക്തിയെ തകർത്തു കളഞ്ഞു. സാത്താന്റെ നിയന്ത്രണത്തിൽ നിന്ന് എല്ലാവരുടെയും ആത്മാക്കളെ യേശുക്രിസ്തു മോചിപ്പിച്ചു.
And he made the way for God to have control over the spirit of everyone on earth.
ഭൂമിയിലെ എല്ലാവരുടെയും ആത്മാക്കൾമേൽ ദൈവത്തിന് അധികാരമുണ്ടാകുന്നതിനുള്ള വഴി യേശു തുറന്നു.
But it is in the hands of a human being either to hand over their spirit to God or to Satan.
എന്നാൽ തങ്ങളുടെ ആത്മാവിനെ ദൈവത്തിനെ അല്ലെങ്കിൽ സാത്താനെ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള അധികാരം മനുഷ്യനാണ്.
And sixthly and finally,
അവസാനമായി ആറാമത്തേത്,
Jesus paid the price on the cross to quench the thirst of everyone for them to have the Holy Spirit in them.
എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ടാകണമെന്ന എല്ലാവരുടെയും ദാഹത്തെ ശമിപ്പിക്കുന്നതിനുള്ള വില യേശുക്രിസ്തു ക്രൂശിൽ നൽകി.
The Bible says, until Jesus Christ sacrificed himself on the cross, the Holy Spirit was not yet given to the people.
യേശുക്രിസ്തു ക്രൂശിൽ തന്നെത്താൻ ഒരു യാഗബലിയായി അർപ്പിക്കുന്നതുവരെ പരിശുദ്ധാത്മാവിനെ ദൈവം ജനങ്ങൾക്ക് നൽകിയിട്ടില്ലായിരുന്നു.
Yes, Jesus suffered and gave up his spirit to God
അതെ, യേശു കഷ്ടം സഹിച്ച് തന്റെ ആത്മാവിനെ ദൈവത്തിന് ഭരമേൽപ്പിച്ചു.
to quench every human being's thirst to receive God's Spirit in him or her.
ദൈവത്തിന്റെ ആത്മാവിനെ തങ്ങളിൽ പ്രാപിക്കണമെന്ന ഓരോ മനുഷ്യന്റെയും ദാഹത്തെ ശമിപ്പിക്കുന്നതിനു വേണ്ടി.
And when the Holy Spirit comes into a person,
പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ
according to Acts 10:38, God remains with that person forever.
പ്രവൃത്തികൾ 10:38 പ്രകാരം ദൈവം ആ വ്യക്തിയിൽ എന്നേക്കും വസിക്കുന്നു.
And that person is transformed into the image of God.
ആ വ്യക്തി ദൈവത്തിന്റെ പ്രതിമയായി രൂപാന്തരം പ്രാപിക്കുന്നു.
2 Corinthians 3:18 says so.
2 കൊരിന്ത്യർ 3:18 അപ്രകാരം പറയുന്നു.
Jesus went through the thirst of every human being on the cross
ക്രൂശിൽ എല്ലാ മനുഷ്യരുടെയും ദാഹമെന്ന അനുഭവത്തിലൂടെ യേശുക്രിസ്തു കടന്നുപോയി.
and opened the way for them to have God's living water in their life.
ജീവിതത്തിൽ ദൈവത്തിന്റെ ജീവജലം സ്വന്തമാക്കുവാൻ അവർക്കൊരു വഴി തുറന്നുകൊടുത്തു.
You can have your thirst quenched through Jesus today.
യേശുക്രിസ്തു മുഖാന്തരം ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ദാഹം ശമിപ്പിക്കാം.
Turn your heart to Jesus.
ഹൃദയം യേശുവിങ്കിലേക്ക് തിരിക്കുവിൻ.
Father, you are the living water, Lord Jesus.
പിതാവേ, യേശുവേ, അങ്ങാകുന്നു ജീവനുള്ള ജലം.
Enter into everyone
എല്ലാവരിലേക്കും അങ്ങ് പ്രവേശിക്കണമേ.
and fill everyone with thy Holy Spirit.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എല്ലാവരെയും നിറയ്ക്കണമേ.
Let their thirst be quenched and let them have security on earth and security after death.
അവരുടെ ദാഹം ശമിക്കട്ടെ. ഭൂമിയിലും മരണശേഷവും അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാകട്ടെ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
You are their security.
അങ്ങാകുന്നു അവരുടെ സുരക്ഷിതത്വം.
Amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.